ഹായ് കൂട്ടുകാരെ, Shiju's channel ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സെയിൽ പോണ വീഡിയോയാണ് ചെയ്യാൻ പോണത്. അപ്പം ഞങ്ങൾ പാക്കിംഗ് വീഡിയോ എല്ലാം ഇട്ടപ്പോൾ ഒത്തിരി പേര് കമൻ്റ് ഇട്ടായിരുന്നു ഞങ്ങൾ സെയിൽ പോണത് കാണിക്കണമെന്നുള്ളത്. അപ്പോൾ ഓർത്ത് ഇന്ന് ആ വീഡിയോ തന്നെ ചെയ്തേക്കാമല്ലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശരണ്യ കൊണ്ടുപോവാ.
ഉണ്ടോ? കുപ്പി.
രണ്ടു പേർക്ക് രണ്ട് സൈസ് കുപ്പിയായിട്ടാ തന്ന. അച്ഛൻ കുറച്ച് വെള്ളമേ കുടിക്കുകയുള്ളൂ, അത് കാരണം കുപ്പി.
ബാഗ്. പിന്നെ നേരത്തെ വേണം.
ആ ആ ആ ഇന്ന് നമുക്ക് നേരത്തെ വന്നിട്ടേ തുണി എടുക്കാൻ പോകാം. ശരണ്യക്ക് ബർത്ത്ഡേ അല്ലേ?
ആ.
നാളെ ഹർത്താലൊക്കെ ആണെങ്കിൽ തുണിക്കട ഉണ്ടാകില്ല. അപ്പോൾ നേരത്തെ വരാം, എന്നിട്ട് തുണി എടുത്തോണ്ട് വരാം.
ടാറ്റ. പടക്ക്.
ആ, അപ്പോൾ ഞാനടച്ചോളാം.
ടാറ്റാ, ബൈ.
ശരി ശരി. അപ്പോൾ ഞങ്ങളിങ്ങനെ കടകളിൽ സാധനം കൊണ്ടുവന്ന് അടുക്കി വെക്കണം. ഇതിപ്പോൾ ഒരു കടയുടെ വാതിക്കലാണ് വന്നിരിക്കുന്നത്. അല്ലേ? ഇങ്ങനെ അടുക്കി വെച്ച് കൊടുക്കണം ഓരോ സാധനങ്ങൾ. അപ്പം സാധാരണ ഞാനാണ് എടുക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണോണ്ടാണ് അച്ഛൻ എടുക്കുന്നത്. കണ്ടോ, നമ്മുടെ ഐറ്റംസാണ് ഈ ഇരിക്കുന്നത്. കണ്ടോ, ഓഷ്യൻ ബ്ലൂവിൻ്റെ ഐറ്റംസാണ് ഈ ഇരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം നമ്മുടെ ഐറ്റംസാണ് ഇരിക്കുന്നത്. നമ്മുടെ ഐറ്റംസ് കണ്ടല്ലോ, ഇതെല്ലാം നമ്മുടെ ഐറ്റംസാണ്. പിന്നെ കണ്ടോ, ചില കടകളിൽ അച്ഛൻ ഇങ്ങനെ ഓരോ കമ്പിയെ തൂക്കി എന്നിട്ട് ആ കടയെ കൊണ്ട് തൂക്കി കൊടുക്കണം. അങ്ങനെയാണ് ചില കടകളിൽ തട്ടയിലൊക്കെ അടുക്കി വെക്കും. അച്ഛാ, നമ്മൾ ചെയ്യുന്ന തൊഴിലൊന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടാ. ഇങ്ങനെ ആ കച്ചവടക്കാർ കമ്പി തരും. എന്നിട്ട് ആ കമ്പിയിൽ ഇത്ര എണ്ണം വെച്ച് കുത്തി കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് തൂക്കണം. അപ്പോൾ കണ്ട, അച്ഛനിങ്ങനെ തൂക്കിയൊക്കെ ഇട്ടേച്ചു. ഇതാണ് കൊണ്ടുപോയി കണ്ട കയ്യിലാക്കി ഇതിനി കടകളിൽ കൊണ്ടുപോയി കൊടുക്കും. ഇങ്ങനെ വണ്ടിയെ വെച്ച് തന്നെ എല്ലാം തൂക്കി സെറ്റാക്കി വെച്ച് പോയി.
കടകളിലൊക്കെ ഇങ്ങനെ തൂക്കിയിടണം. എല്ലാ സാധനവും ഇങ്ങനെ തൂക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ കട സാധനം തൂക്കിയിടുന്ന ഇത് കാണിക്കുകയാണ്.
അങ്ങനെ ബൈജു ചോദിക്കുന്നത് ഫോൺ പുതിയ എടുത്താണെന്ന് ചോദിക്കുന്നത്.
ആ ആ ആ ഫോണെടുത്ത്.
അടുത്തുണ്ട്. ആ സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു.
അതെ അതെ, ഇത് നമ്മുടെ ബൈജു ചേട്ടൻ്റെ കടയാണ് കേട്ടോ.
ബാബു സ്റ്റോർ എന്നാണ്.
അതെ, ബാബു സ്റ്റോർ എന്നാണ്. ഇതാണ് നമ്മുടെ ബൈജു ചേട്ടൻ. ബൈജു ചേട്ടനൊക്കെ നമ്മുടെ ചാനലൊക്കെ കാണുന്നതാണ്. ബൈജു ചേട്ടനും അച്ഛനും കൂടിയാണ് ഈ കട നടത്തുന്നത്.
ഇപ്പം എങ്ങനെയുണ്ട് ബൈജു കച്ചവടത്തിൻ്റെ കാര്യം?
നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ടെന്നാണ് ബൈജു പറയുന്നത്. എന്നാലും കച്ചവടം മഴയുടെ ഒരു വിഷയമുണ്ടെന്നാണ് ബൈജു,
മഴയുടെ പ്രശ്നമുണ്ട്.
മഴയുടെ വിഷയമുണ്ടല്ലേ?
സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ആൾക്കാർ.
ആ ആ
സാമ്പത്തിക പ്രശ്നമുണ്ടെന്നാണ് ബൈജു പറയുന്നത്.
ആ അത് നേരാണ്. ഇപ്പൊ പൊതുവെ എല്ലാവർക്കും പണി അല്ലേ, പണി കുറവാണ് എല്ലാവർക്കും.
അല്ല, പൊതുവേ ഞങ്ങൾ കയറുന്ന കടയിലൊക്കെ സാമ്പത്തിക പ്രശ്നം, സാമ്പത്തിക പ്രശ്നമുണ്ട്, എല്ലാ കടയിലും ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് വരുന്നത്. പിന്നെ
മേശരിമാർക്കൊന്നും പണിയില്ല.
ആ മേശരിമാർക്ക്
മേശിരിമാർക്കില്ല,
മഴയൊക്കെ കഴിഞ്ഞാൽ പണി ഉണ്ടായിരുന്നു.
ആ കെട്ടിടം പണി അത് തന്നെയല്ലേ.
കെട്ടിടം പണിയൊക്കെ, പിന്നെ മറ്റേ
എൻ്റെ ചേട്ടന് ടിപ്പർ ഓടിക്കുകയാണ്, പക്ഷെ ഓട്ടോ ഒന്നും ഇല്ല ഇപ്പൊ.
മഴയിൽ രക്ഷയില്ല.
അതെ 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 അതെ.
മടയൊന്നും പാസ് കൊടുക്കുന്നില്ല സർക്കാർ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ വിഷയങ്ങളുണ്ട്.
അപ്പം ഞാൻ എല്ലാവരും കമൻ്റ് ഇട്ടായിരുന്നു, ഞങ്ങളുടെ തൊഴിലിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ ചോദിച്ച
അപ്പോൾ നമ്മൾ കട വീട്ടിൽ ചെയ്താ പ്രൊഡക്ഷൻ കാണിച്ചു.
അത് ചെയ്തായിരുന്നു, അത് നമ്മൾ ചെയ്തായിരുന്നു.
ആ അതെ അതെ, അതിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ പറഞ്ഞായിരുന്നു ഇന്ന പോലെ നിങ്ങൾ സെയിൽ പോണ കൂടി കാണിക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ആ 15 20
അതാ
15 20 അല്ലേ?
ഇട്ടോ.
20 20.
ഇത് ആ
പിന്നെ എങ്ങനെയുണ്ട് ചേച്ചി, എങ്ങനെ കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം കുഴപ്പമില്ല നമുക്ക്,
ആ
അങ്ങനെ പോണ് എന്ന് പറയാന്നേ ഉള്ളു.
ആ ശരി. എന്നാലും പൊതുവേ ഇച്ചിരി മോശമല്ലേ?
മോശമാണ് എൻ്റെ പൊന്നിൽ, മോശം മോശം
പൊതുവേ ഇച്ചിരി മോശമാണ്. പൊതുവേ സാമ്പത്തിക പ്രശ്നമുണ്ട്.
ഇപ്പൊ കച്ചവടം മോശമാണല്ലേ?
മോശമാണ് മോശമാണ് മോനെ.
മോശമാണ്. അപ്പോൾ ഇത് എരിവ് ഇച്ചിരി 15 ഇട്ട് 20 ഇട്ട് നീ നോക്കട്ടെ, എന്നാ ഇത്
എനിക്ക് 20 15. ആ കപ്പലണ്ടിയുടെ ഐറ്റമല്ല
ആ ആ
മനസ്സിലായി. എന്നാ
മറ്റേത്.
ആ ആ
ആ തരാം, നോക്കട്ടെ. ഇത് 5 ഇട്ടേക്കട്ടെ,
ഓ, ഇത് വേണ്ട, ഇത് മടുപ്പാണ്.
നോക്കട്ടെ.
അത് മടുപ്പാണല്ലേ?
അത് ഇതല്ലേ ചേച്ചി?
ആ അതാണ് അതാണ്.
എല്ലാവരും ഇത് മതി. എന്നാ ഇത് 5 എണ്ണേ.
ആ
ബോംബെ 5,
ബോംബെ 5.
ബോംബെ വെച്ചാൽ 5. തക്കാളി നുറുക്ക് വേണ്ട, തക്കാളി നുറുക്ക് ഇത് ഇത് വേണം.
അതൊക്കെ മടുപ്പാണ്.
അത് 5 എണ്ണം വേണം.
അഞ്ചെണ്ണം ഇട്ടുമെങ്കിലും അഞ്ചെണ്ണം ഇടണം, അഞ്ചെണ്ണം ഇട്ടോ.
5 തക്കാളി നുറുക്ക്.
ആരെങ്കിലും വേണ്ടവർ ചോദിക്കണം, നമുക്ക് കൊടുക്കാം.
പിന്നെ
അഞ്ചെണ്ണം ഇട്ടോ.
വെള്ളക്കപ്പ 5.
വെള്ളക്കപ്പ.
ആ അത് വേറെ ചാക്കിലാക്കിയാ.
അത് വേറെ
ആ എന്താ മോനെ അതിലിടണ?
മറ്റേ കവറിൽ എന്താണ് ആക്കാത്ത? അല്ല വേണ്ടല്ലേ, ഒന്നിച്ച്.
അത് മതിയല്ലേ?
ആ ഇപ്പോഴും കിടപ്പുണ്ടേ.
അപ്പോൾ ഇത് വെള്ളക്കപ്പ 5 മതി. പിന്നെ പക്കവട വേണ്ട ചേച്ചി?
പക്കാവടെ അഞ്ചെണ്ണം ഇടും. എല്ലാം മിക്സായി, എല്ലാം അഞ്ച് അഞ്ച് ഇടാൻ
പക്കവട 5.
അതെ, നമ്മുടെ ചാനലൊക്കെ കാണുന്നുണ്ടോ?
പോയതാ. ആ കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നു.
ആ
ആ ശരണ്യയുടെ മകൻ്റെ എല്ലാവരുടെയും അമ്മയൊക്കെ കൂട്ടത്തിൽ നിൽക്കണ ഞങ്ങൾ കാണുന്നുണ്ട്.
എങ്ങനെ ചാനൽ?
ആണല്ലേ?
ആ
നീ ഇവിടെ അല്ല, ടൈം കിട്ടുമോ ഇത് കാണാൻ?
പിള്ളേർ കൊണ്ട് തന്നെ കാണിച്ച്.
കാണിച്ചു തരും, കാണിച്ചു തരാം.
അമ്മേ അതേ സിജു പെണ്ണും കൂടി ചെന്ന് പരിപ്പോടൊക്കെ ഉണ്ടാക്കണ കണ്ട എന്നും പറഞ്ഞോണ്ട്
അത് ശരി. ആ.
പറയുവേ. ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇഷ്ടപ്പെടുന്നുണ്ട്.
ഞാൻ പിന്നെ അത് ഞാൻ എപ്പോഴും ഓർക്കും അതിങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിൽ കൂടണുണ്ടല്ലോ.
ആ.
കണ്ടാ? അപ്പൊ ഇത് നമ്മുടെ ഇവിടെയാണ്, തൈക്കേലാണ് കേട്ടാ.
പരിചയം പരിചയം പരിചയം
തൈക്കേലുള്ള ബിനുച്ചേട്ടനാണ് കേട്ടാ.
പരുത്തമ്പള്ളി.
പരിചയം.
ഞങ്ങളിത് അങ്ങനെ ദേ ബിനുച്ചേട്ടൻ്റെ കടയിലാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ സെയിൽ തുടങ്ങിയപ്പോൾ തൊട്ട് ബിനുച്ചേട്ടൻ്റെ കട സാധനം വെച്ചുകൊണ്ടിരിക്കണത്.
അമ്മിനു എന്തൊക്കെയുണ്ട് മിനു?
സാധനമൊന്നും നിങ്ങൾ തീരുന്നില്ല.
ഈ സാധനം തീരായിട്ട് നിങ്ങൾ ആർക്കെങ്കിലും പെറുക്കി കൊടുക്കുന്നത് പിന്നെ ഇതെന്താ?
അല്ല, നിങ്ങളുടെ ചാനൽ കാണാൻ വേണ്ടി ഈ നാട്ടിലുള്ളവരൊക്കെ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് അവർ പറഞ്ഞ കേക്ക് എല്ലാവർക്കും
അല്ല, ചാനലും അല്ലല്ല
കേക്കട്ടെ.
പറ.
ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞ പിന്നെ നിങ്ങളുടെ ഇതിൽ നിന്ന് മാറുന്നില്ല, അവിടെ ഇരിക്കുകയാണ്. ഇവിടെ വന്ന സാധനം മേടിക്കാനില്ല.
എന്ത് മാറുന്നില്ലെന്ന്?
നിങ്ങളുടെ ചാനലും കണ്ടിട്ടിരിക്കുക ആളുകൾ ഇപ്പം
നമ്മുടെ ചാനൽ കണ്ടോണ്ടിരിക്കാറുണ്ട്. ഇവിടുന്ന് വന്ന് കടയിൽ ബിനുവിൻ്റെ കടയിൽ വന്ന് പലഹാരം മേടിച്ചിട്ട് പോകണ്ടെന്നാണ്
അത് കാരണം ഇവിടെ സാധനം ചിലവാണില്ല,
അതൊരടിയാണല്ലോ ബിനുച്ചേട്ടൻ പറയണത്.
പറയുന്നത്. ബിനു പലഹാരം മേടിക്കേണ്ടവൻ പലഹാരം മേടിക്കുക, ചാനൽ കാണേണ്ടവൻ ചാനൽ കാണും.
മേടിക്കുന്നില്ല. അത് എൻ്റെ ഒരു കുഴപ്പമായി പോയി.
അത്
ഞാനത് പറഞ്ഞു പോയി എല്ലാവർക്കും നിങ്ങളുടെ ചാനൽ നല്ലതാണ് കാണണമെന്ന്.
ബിനു നമുക്ക് വേണ്ടി ചാനൽ കാണാൻ എല്ലാവർക്കും പറഞ്ഞ് എല്ലാവരും ചാനൽ കാണുകയെന്നാണ് പറയുന്നത്, മനസ്സിലായോ?
ആ
ചാനൽ കാണാന കാരണം
ഇതേ ഈ കൊച്ചൊക്കെ ചെയ്തതാണ്,
ആണല്ലേ?
ആണ്.
അവരൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
ആ ആ ശരി. ആ അപ്പോൾ ആ കൊച്ചും ഇപ്പോൾ ഒരു കൊച്ചു മോളിവിടെ വന്നപ്പോൾ മോളും കാണുന്നതാണ് പറഞ്ഞത്.
അത് കാരണം സാധനമൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്.
അപ്പോൾ എന്നാലും അങ്ങനെയല്ല കച്ചവടം എന്ന് പറഞ്ഞാൽ പൊതുവെ ഇച്ചിരി മോശമുണ്ട്
മോശമാണല്ലേ?
മോശമല്ല, ഇതിപ്പോ മോശം വന്ന ഇതാണ് കാരണം.
കച്ചവടത്തിൻ്റെ. പൊതുവെ പൊതുവെ ഇച്ചിരി ഒരു ഇതുണ്ട്.
അല്ല, നമുക്കിവിടെ കടപ്പുറം പണിയൊക്കെ കുറവാണോ അപ്പ?
നമുക്ക്
ആ കടപ്പുറം പണി ഇച്ചിരി കുറവാണെന്നാണ് പറയണത്.
ആണല്ലേ?
പിന്നെ
പൊതുവെ പണിയില്ലല്ലോ, ജനങ്ങൾക്ക് പണിയില്ല.
മഴയുണ്ട്. മറ്റേ മേശരിമാരുടെ പണി പൊതുവെ മോശമാണ്. അങ്ങനെയൊക്കെ വന്നതുകൊണ്ടൊക്കെ ഒരു ആ
ആ, മഴയുടേത് കാരണമാണ്. എന്നിട്ട് നമുക്കിട്ടൊരു താങ്ങല്ലേ നമ്മുടെ ചാനല്.
ഇല്ല, താങ്ങല്ല, അതിപ്പോ രണ്ടാഴ്ചയായിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ ഒരു 10-30 പേരോളം ഇവിടെ എല്ലാവർക്കും പറഞ്ഞു
കഴിഞ്ഞതിന് വന്നപ്പോൾ നമ്മളോട് പറഞ്ഞേ, നിങ്ങൾ സമയത്ത് വന്നില്ല, നിങ്ങൾ വീഡിയോയുടെ പുറകെ പോണ കാരണം എനിക്ക് സമയത്ത് സാധനം എത്തിച്ച് തരുന്നില്ല എന്ന്.
ആ
തരുന്നില്ല. അത് ഉണ്ട്, ഇപ്പൊ കുഴപ്പമില്ല.
തരുന്നില്ല.
ഇപ്പൊ നിങ്ങൾ വരണ്ട, അത് പറഞ്ഞു തരാൻ നല്ലത്.
ആ
പക്ഷെ അപ്പൊ എനിക്കൊരു അടിയായി. നിങ്ങൾക്കൊരു ഇത് കേട്ടിട്ടെന്ന് വെച്ചാൽ എല്ലാവരും നാട്ടുകാർക്ക് എല്ലാവർക്കും പറഞ്ഞു.
എന്നാലും ഞങ്ങൾ കൃത്യമായിട്ട് ഇവിടെ വരും.
അല്ല, അങ്ങനെ വിനുചേട്ടൻ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിച്ചതിന് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം അങ്ങനെ നമുക്ക് വേണ്ടി ഒരാൾ സപ്പോർട്ട് ചെയ്യുകയെന്ന് വെച്ചെന്നാൽ ഏറ്റവും വലുത് തന്നെ.
അതെ അതെ അതെ. അതിന് ബിനു വീണ്ടും ചോദിക്കണം, അങ്ങനെ ചാനലിനെ പറ്റി ഒന്ന് ഒരു അഭിപ്രായം ചോദിച്ചാൽ വളരെ അധികം നല്ലതല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ.
അതുപോലെ വിനുചേട്ടൻ അടിപൊളിയായിട്ട് കച്ചവടം നടക്കട്ടെ. കാരണം
വർഷങ്ങൾ കൊണ്ട് ബിനുവായിട്ടുള്ള ബന്ധങ്ങളാണ്. ബിനുവായിട്ട് എൻ്റെ കടയിൽ നമ്മൾ വർഷങ്ങൾ കൊണ്ട് എല്ലാ പലഹാരങ്ങളും വെച്ച് കൊടുക്കുന്നതാണ്.
അതെ,
നമ്മുടെ ഐറ്റംസ് മുഴുവൻ എടുക്കുന്ന ബിനു ആണ്. ബിനുവെ പറ്റി
നമ്മൾ ഒരു കടയെ സപ്ലൈ തന്നെയല്ല, എല്ലാവരുമായിട്ട് നല്ല അതെ, അവരുമായിട്ട് ഒത്തിരി നേരം ഇച്ചിരി നേരമൊക്കെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ തിരക്കി അങ്ങനെയാണ് ചെയ്യാറുള്ളത്.
ടൈംസിലാണ് ഉള്ളൊരു
കണ്ടോ, ഇങ്ങനെയാണ് അച്ഛൻ ഇവിടെ ബിന്നിച്ചേട്ടൻ്റെ
അപ്പൊ ഇന്ന് കക്കാറ
കക്ക ഇന്ന് കക്ക കൊടുക്കാം 5 എണ്ണം.
കട സാധനമൊക്കെ വെക്കുന്നത്.
നമ്മുടെ ബിനുച്ചേട്ടൻ്റെ കടയിലെ ഐറ്റംസൊക്കെയാണ് കണ്ടോ. നമ്മുടെ ഐറ്റംസ് തന്നെ എല്ലാം ബിനുച്ചേട്ടൻ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതാണ്.
ഇപ്പൊ ഇവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പാവങ്ങളാണ് അവര്, നല്ല രീതിയിലൊക്കെയാണ് സാധനം കൊണ്ടുപോകുന്നത്.
അപ്പോൾ കമൻറ്റ് ചെയ്യുക,
കണ്ടാ.
കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക,
ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക.
നീട്ടി.
ഞങ്ങൾ സെയിൽ നടത്തണ വീഡിയോ ഇടണമെന്ന് ഒത്തിരി പേര് നേരിട്ട് പറയുകയും അതുപോലെ കമൻറ്റിലൂടെയൊക്കെ അറിയിച്ചായിരുന്നു.
അത് ആദ്യമായിട്ട് പറഞ്ഞ ഞാനായിരുന്നു, ഓർക്കണല്ലോ, ഓർക്കണല്ലോ.
ആണല്ലേ? ആഹാ, നേരം മറ്റേ സെയിലിൻ്റെ വീഡിയോ കണ്ട പിന്നെ ചേട്ടൻ നമ്മുടെ ചാനൽ കണ്ട് ഒത്തിരി കമൻ്റ് ഇടുകയും ലൈവിലൊക്കെ വരികയൊക്കെ അല്ലേ?
നേരെ നേരെ ബിനുവാ പറഞ്ഞത്. ആ
ഞങ്ങൾ ലൈവിൽ വന്നപ്പോഴൊക്കെ ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്തതാണ്.
ചെയ്തു.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. ഓക്കെ.